ചെറിയൊരു വിലക്ക് കണ്ണൂർ ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ പരിധിയിൽ ഒരു വീട് നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീട് നിങ്ങൾക്കുള്ളതാണ്. Thalassery Karann. കണ്ണൂർ ജില്ലയിലെ ചാല ടൗണിൽ നിന്നും മൂന്ന് കിലോമീറ്റർ മാറി പതിനാല് സെന്റ് സ്ഥലവും രണ്ട് ബെഡ്റൂം അടങ്ങിയ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ചാല പൊതുവാച്ചേരി റോഡിൽ പൊതുവാച്ചേരി ജുമാ മസ്ജിദിന്റെ തൊട്ട് പിറകിലായിട്ടാണ്, അതായത് ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ആറ് വർഷം മാത്രം പഴക്കം വരുന്ന ഈ ഒരു വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. ഒരു ബെഡ്റൂമിനാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ഒരു common bathroom, kitchen, work area, ചെറിയൊരു ഡൈനിങ് ലിവിംഗ് സ്പേസ് ആണ് ഈ ഒരു വീടിന് നൽകിയിട്ടുള്ളത്. വെള്ളത്തിന്റെ സൗകര്യത്തിനായി ഒരു കിണറും ഈ ഒരു വീടിന് നൽകിയിട്ടുണ്ട്. നിലവിൽ അമ്പത് മീറ്റർ റോഡ് സൗകര്യം ടൂ വീലറും നടവഴിയും മാത്രമേ ലഭിക്കുകയുള്ളൂ. എന്നാൽ ഭാവിയിൽ റോഡ് സൗകര്യം ലഭിക്കാവുന്ന രീതിയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ് മീറ്റർ പരിധിയിൽ പള്ളി, അമ്പലം, മദ്രസ, റേഷൻ പീടിക, L P school, higher secondary school, super market, ധനകാര്യ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, ക്ലിനിക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും ലഭിക്കുന്ന ചാല ടൗണിലേക്കാണെങ്കിൽ വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. പതിനാലര സെന്റിൽ രണ്ട് ബെഡ്റൂം അടങ്ങിയ ഈ ഒരു വീടിന് ചോദിക്കുന്ന വിലയാണെങ്കിൽ വെറും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു ഡീലെത്തുക.